കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനങ്ങൾ. ഒരു ധ്യാനചിന്തയോടുള്ള ബന്ധത്തിൽ രൂത്തിന്റെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപതാമത്തെ വാക്യം നമുക്ക് വായിക്കാം. രൂത്തിന്റെ പുസ്തകം ഒന്നാം അധ്യായം ഇരുപതാമത്തെ വാക്യം. അവൾ അവരോട് പറഞ്ഞത്, നവോമി എന്നല്ല മാറ എന്ന് എന്നെ വിളിപ്പിൻ, സർവശക്തൻ എന്നോട് ഏറ്റവും കയ്പായത് പ്രവർത്തിച്ചിരിക്കുന്നു. വാക്യം ഇരുപത്തൊന്ന്. നിറഞ്ഞവളായി ഞാൻ പോയി, ഒഴിഞ്ഞവളായി യഹോവ എന്നെ മടക്കി വരുത്തിയിരിക്കുന്നു. യഹോവ എനിക്ക് വിരോധമായി സാക്ഷീകരിക്കുകയും സർവശക്തൻ എന്നെ ദുഃഖിപ്പിക്കുകയും ചെയ്തിരിക്കെ നിങ്ങൾ എന്നെ നവോമി എന്ന് വിളിക്കുന്നത് എന്ത്? നാം ഈ വാക്യങ്ങൾ വായിക്കുന്നത് ബേത്ലഹേമിലേക്ക് നടന്നെടുക്കുന്ന നവോമി പറയുന്ന വാക്കുകളാണ്. വളരെയേറെ സങ്കടത്തോടെയും തങ്ങളുടെ അവസ്ഥയുടെ ദയനീയത വെളിപ്പെടുത്തിയും കൊണ്ടാണ് നവോമി സംസാരിക്കുന്നത്. നവോമിയോട് പറയുന്നു, നിറഞ്ഞവളായി ഞാൻ പോയി, ഒഴിഞ്ഞവളായി യഹോവ എന്നെ മടക്കി വരുത്തിയിരിക്കുന്നു. ഈ വാക്കുകൾ ശരിക്കു പറഞ്ഞാൽ കഴിഞ്ഞ കുറേ കാലത്തെ അവരുടെ വഴിവിട്ട നടപ്പിന്റെ പശ്ചാത്താപം നിറഞ്ഞിരിക്കുന്ന വാക്കുകളാണ്. തങ്ങൾ പോയ വഴികളിൽ, തങ്ങൾ സഞ്ചരിച്ച പാതകളിൽ തങ്ങൾ നേടിയത് നഷ്ടങ്ങളാണെന്നും ദൈവത്തിന് വിരോധമായിട്ടാണ് തങ്ങൾ സഞ്ചരിച്ചതും എന്നും ഇവിടെ നവോമി അംഗീകരിക്കുകയാണ്, സമ്മതിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിലെ ജീവിതാനുഭവങ്ങളുടെ ആകത്തുകയായി സംഭവിച്ചതെല്ലാം നഷ്ടങ്ങളാണെന്നും തന്റെ അവ ഇപ്പോഴത്തെ അവസ്ഥ ഒഴിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയാണെന്നും ഇവിടെ നവോമി മനസ്സിലാക്കുകയാണ്. ദൈവമുമ്പാകെയും ദൈവജനത്തിന്റെ മുമ്പാകെയും അത് അംഗീകരിക്കുകയാണ്. നവോമിക്കിപ്പോൾ ഇതല്ലാതെ പിന്നെ വേറെ എന്താണ് പറയാൻ കഴിയുക എന്നൊരു പക്ഷേ ഒരു നാം ചിന്തിക്കുന്നുണ്ടാകാം. പക്ഷെ വചനത്തിൽ നാം ചിന്തിക്കുമ്പോൾ എത്രയോ മനുഷ്യർ തങ്ങൾ അധികം തങ്ങളുടെ തെറ്റായ വഴികളുടെ ഫലമായി കഷ്ടതയിലേക്ക് പോകേണ്ടി വന്നപ്പോൾ കഷ്ടതയിലും ദൈവത്തോട് മത്സരിച്ച, ദൈവത്തോട് ദ്രോഹം ചെയ്ത അനേകരെ നാം വചനത്തിൽ കാണുന്നുണ്ട്. പക്ഷെ നവോമിയെ നാം കാണുന്നത് തങ്ങളെ നടത്തിയ ദൈവ ദൈവജനത്തെ വിട്ട്, ദൈവ ഇസ്രായേലിനെ വിട്ട് മോവാബിലേക്ക് പോയി അവിടെ നേരിടേണ്ടി വന്ന പ്രതികൂലങ്ങളിൽ അവൾ അവിടെ തിരിച്ചറിയുകയാണ്. തങ്ങളുടെ പാതകളുടെ വഴിമോശം അവളവിടെ മനസ്സിലാക്കുകയാണ്. തന്റെ ഇപ്പോഴത്തെ അവസ്ഥ കേവലം ഒഴിഞ്ഞ ഒഴിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയാണെന്ന് അവൾ അവിടെ തിരിച്ചറിയുകയാണ്. പ്രിയപ്പെട്ടവരെ, സ്വയശൂന്യതയുടെ ഈ തിരിച്ചറിവാണ് നമുക്കുണ്ടായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ കഴിഞ്ഞ കാലങ്ങളിൽ ഒരുപാട് പരാജയങ്ങൾ നമുക്ക് വന്നിട്ടുണ്ടാകാം. എന്നാൽ ആ പരാജയങ്ങളെല്ലാം അവിടെ ഇരിക്കുമ്പോൾ ഇന്ന് നമ്മുടെ മനോനില അനുതാപത്തിൻ്റെതാണെങ്കിൽ, ഇന്ന് നമ്മുടെ മനോനില വിനയത്തിൻ്റെതാണെങ്കിൽ, ഇന്ന് നമുക്കുള്ള തിരിച്ചറിവ് ഞാൻ ഒഴിഞ്ഞവനാണ്, ഞാൻ ഒഴിഞ്ഞവളാണ് എന്നുള്ളതാണെങ്കിൽ ഒരു കാര്യം പറയാം, ദൈവത്തിൻ ദൈവം നമുക്ക് അനുഗ്രഹങ്ങൾ ബാക്കി വച്ചിരിക്കുകയാണ്. ഈ ഒരു മനോനിലയിലേക്ക്, ഈ ഒരു തിരിച്ചറിവിലേക്ക് വരാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനുഗ്രഹത്തിന്റെ ദിനങ്ങൾ നമ്മെ കാത്തിരിക്കുന്നു. നവോമി ഈ വാക്കുകൾ പറഞ്ഞ് ബേത്ലഹേമിലേക്ക് വന്നിട്ട് അവളുടെ പിന്നീടുള്ള ദിനങ്ങൾ അവൾ നിറയുന്ന ദിനങ്ങളായിരുന്നു. അതൊഴിഞ്ഞ ദിനങ്ങളായിരുന്നില്ല. അത് വിഷമത്തിന്റെയും പ്രയാസത്തിന്റെയും പരിഹാസത്തിന്റെയും ദിനങ്ങളായിരുന്നില്ല. ഒഴിഞ്ഞവളാണെന്നുള്ള ഹൃദയബോധ്യത്തോടെ അവിടേക്ക് കടന്നു വന്ന നവോമിയുടെ പിന്നീടുള്ള ദിനങ്ങൾ അത് നിറവിന്റെ ദിനങ്ങളായിരുന്നു. ബോവസുമായിട്ടുള്ള ശ്രേഷ്ഠമായ ബന്ധം സ്ഥാപിക്കപ്പെട്ട ദിനങ്ങളായിരുന്നു. പിൽക്കാല ചരിത്രം നാം നോക്കുമ്പോൾ പിന്നീട് അങ്ങോട്ട് ആ കുടുംബത്തിൽ അനുഗ്രഹം നിറഞ്ഞ് കവിയുന്നതാണ് നാം വായിക്കുന്നത്. സങ്കീർത്തനങ്ങളിൽ നാം വായിക്കുന്നത് പോലെ നന്മയും കരുണയും അവരെ പിന്തുടരുകയാണ്. ആയുഷ്കാലം മുഴുവൻ പിന്തുടരുകയാണ്. തലമുറകളെ പിന്തുടരുകയാണ്. ഇശായി ആ കുടുംബ പരമ്പരയിൽ ജനിക്കുന്നു. ദാവീദ് എന്ന ഇസ്രയേലിന്റെ എക്കാലത്തെയും ശ്രേഷ്ഠനായ രാജാവ് ആ കുടുംബത്തിന്റെ കൊച്ചുമകനായി ജനിക്കുകയാണ്. ഇസ്രയേലിൽ രാജാക്കന്മാരുടെ പരമ്പര ആ ഭവനത്തിൽ നിന്ന് ആരംഭിക്കുന്നു. ഒടുവിൽ ദാവീദ് പുത്രനായ യേശുക്രിസ്തു ഭൂമിയിലേക്ക് കടന്നു വരുന്നതും നവോമിയുടെ കൊച്ചു കൊച്ചു മകനായിട്ടാണ്. നിറഞ്ഞവനായി ഞാൻ പോയി, ഇപ്പോൾ ഞാൻ ഒഴിഞ്ഞവനായിരിക്കുന്നുവെന്നുള്ള ആ ആത്മബോധ്യത്തിന്റെ ഉറപ്പിലേക്ക്, അനുതാപത്തിന്റെ ഹൃദയത്തിലേക്ക്, തങ്ങളുടെ യഥാർത്ഥ അവസ്ഥയെ തിരിച്ചറിഞ്ഞ് ദൈവമുമ്പാകെ വിനയപ്പെടുത്തുന്ന അവസ്ഥയിൽ കടന്നു വന്ന നവോമിയെ ദൈവം അവിടെ നിന്ന് നിറയ്ക്കുവാൻ തുടങ്ങുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കാനും വീമ്പ് പറച്ചിലിന്റെയും ഡംഭത്തിന്റെയും ചിന്തകളാണ് നമ്മിലിപ്പോൾ നിൽക്കുന്നതെങ്കിൽ, ഞാൻ നിറഞ്ഞവനാണ് എന്നുള്ള തോന്നലാണ് നമുക്കുള്ളതെങ്കിൽ ദൈവത്തിൽ നിന്ന് ഒരനുഗ്രഹവും നമുക്ക് പ്രാപിക്കാൻ കഴിയുകയില്ല. എന്നാൽ ഞാനിപ്പോൾ ഒഴിഞ്ഞവനാണ്, ഞാനിപ്പോൾ ഒഴിഞ്ഞവളാണ്. എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അതിൻ്റെ യാഥാർത്ഥ്യബോധത്തോടെ തിരിച്ചറിയാനും എന്നെ എന്നെ എൻ്റെ ഇല്ലായ്മ, ആത്മീയ ദാരിദ്ര്യത്തെ തിരിച്ചറിയാൻ നമുക്ക് കഴിയുന്നെങ്കിൽ ദൈവം നമ്മെ ഇവിടെ നിറയ്ക്കുവാൻ ആരംഭിക്കും. നാം ഗിരിപ്രഭാഷണത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. പ്രിയപ്പെട്ടവരെ, ആത്മദാരിദ്ര്യത്തിന്റെ മാനസിക അവസ്ഥ എത്രമാത്രം അനുഗ്രഹപൂർണമായ ഒരു ഭാവിയുള്ള അവസ്ഥയാണെന്ന് കർത്താവ് അവിടെ പറയുകയാണ്. നമ്മുടെ യഥാർത്ഥ ആത്മീക അവസ്ഥയെ, ദൈവമുമ്പാകെയുള്ള നമ്മുടെ ഒഴിഞ്ഞ അവസ്ഥയെ, ദൈവമുമ്പാകെയുള്ള നമ്മുടെ പാപാവസ്ഥയെ, എന്ന് പറഞ്ഞാൽ നമ്മിലെ ചെറിയ പാപങ്ങളെപ്പോലും തിരിച്ചറിയാൻ നമുക്ക് കഴിയുന്നെങ്കിൽ, നമ്മിലെ ചെറിയ കുറ്റങ്ങളെപ്പോലും ദൈവം എങ്ങനെ എൻ്റെ ജീവിതത്തെ കാണുന്നുവോ ആ നിലയിൽ ആ വിശുദ്ധിയുടെ കണ്ണിലൂടെ എന്നെ വിലയിരുത്തുവാൻ ഞാൻ തയ്യാറാകുന്നുവെങ്കിൽ തീർച്ചയായും നവോമിയുടെ വാക്കുകൾ നമ്മുടെയും വാക്കുകളായി മാറും. ഞാൻ ഒഴിഞ്ഞവളാണ്, ഞാൻ ഒഴിഞ്ഞവനാണ്, എന്നിൽ പാപം അധികമുണ്ട്, എൻ്റെ വാക്കുകൾ, എൻ്റെ നോട്ടങ്ങൾ, അതിലൊക്കെ ദൈവത്തിന് ഇഷ്ടമല്ലാത്ത എത്രയോ കാര്യങ്ങൾ വന്നുപോയിട്ടുണ്ട്. പൗലോസ് അപ്പോസ്തലൻ പറയുന്ന അനുഗ്രഹീതമായ വാക്കുകൾ ഇങ്ങനെയാണല്ലോ: അയ്യോ, ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിന് അധീനമായ ശരീരത്തിൽ നിന്ന് എന്നെ ആർ വിടുവിക്കും? യെശയ്യാവും ദൈവമുമ്പാകെ ദൈവത്തിന്റെ മഹത്വത്തെ കണ്ടു താൻ കാണുമ്പോൾ തന്റെ പാപാവസ്ഥയുടെ കാഠിന്യത്തെ അവിടെ യെശയ്യാവ് സമ്മതിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കുണ്ടാകേണ്ട മാനസിക അവസ്ഥ, നമുക്കുണ്ടാകേണ്ട തിരിച്ചറിവ്, ഞാൻ ഒഴിഞ്ഞവനാണ്, ഞാൻ ഒഴിഞ്ഞവളാണ് എന്നുള്ള തിരിച്ചറിവാണ്. എലീശയുടെ ശിഷ്യന്റെ മരണത്തിന് ശേഷം ആ ഭവനത്തിന്റെ കടക്കെണിക്ക് പരിഹാരമായി ദൈവം അവിടെ എണ്ണയെ വർദ്ധിപ്പിക്കുന്നത് നാം അവിടെ കാണുന്നുണ്ട്. അവിടെ പ്രവാചക ശിഷ്യന്റെ മക്കളോട് പറയുന്നു, നിങ്ങൾ അടുത്തുള്ള ഭവനങ്ങളിൽ പോയി ഒഴിഞ്ഞ പാത്രങ്ങളെ കൊണ്ടുവരിക. ഈ കുഞ്ഞുങ്ങൾ അടുത്തുള്ള വീടുകളിലേക്ക് പോവുകയാണ്. അവിടുത്തെ പാത്രങ്ങളെ അവർ തേടുകയാണ്. ആ പാത്രങ്ങളിൽ നാം ചിന്തിക്കുമ്പോൾ ഒഴിഞ്ഞിരിക്കുന്ന പാത്രങ്ങൾക്കാണ് പ്രവാചക ശിഷ്യന്റെ ഭവനത്തിലെ ദൈവം വർദ്ധിപ്പിച്ച എണ്ണയെ സ്വീകരിക്കുവാനുള്ള ഭാഗ്യമുണ്ടായത്. ഒഴിഞ്ഞിരിക്കുന്ന പാത്രങ്ങളെ ആ വീട്ടിലേക്ക് കൊണ്ടുവരപ്പെട്ടിട്ടുള്ളൂ. ആ ഒഴിഞ്ഞിരിക്കുന്ന പാത്രങ്ങളിലെ എണ്ണ പകരപ്പെട്ടിട്ടുള്ളൂ. നാം വചനത്തിലുടനീളം നാം ശ്രദ്ധിച്ചാൽ ഒഴിഞ്ഞിരിക്കുന്നു എന്നുള്ള മാനസിക ബോധ്യത്തോടെ, ആ തിരിച്ചറിവോടെ, വിനയത്തോടെ ദൈവസന്നിധിയിലേക്ക് കടന്നു വന്നവർ മാത്രമേ നിറയപ്പെടുവാൻ ഇടയായിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുവാനും നമ്മളെ കുറവുകളെ കാണുവാനും അത് ദൈവമുമ്പാകെ സമ്മതിക്കുവാനും, ദൈവമുമ്പാകെ നാം അങ്ങനെ സമ്മതിക്കുന്നുവെങ്കിൽ നാളെയുടെ ദിനങ്ങൾ നമുക്ക് അവൻ നമ്മെ നിറയ്ക്കുന്ന ദിനങ്ങളായിത്തീരും. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വചനങ്ങൾ നമുക്ക് ഏവർക്കും അനുഗ്രഹത്തിന് കാരണമാകട്ടെ. അവന്റെ നാമം എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.